പോണ്ടിച്ചേരി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണിയാണ് ജയിച്ചു വന്നിട്ടുള്ളത്. അതേപോലെ ഈ തെരഞ്ഞെടുപ്പിലും ഏറെ രാഷ്ട്രീയപരമായി പാരമ്പര്യമുള്ള മുൻ മുഖ്യമന്ത്രിയും നിലവിലെ നമ്മുടെ പാർലമെന്റ് മെമ്പറുമായ വൈദ്യലിംഗമാണ് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം തീർച്ചയായും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് ഞങ്ങൾക്ക് പ്രതീക്ഷയുള്ളത്. പോണ്ടിച്ചേരിയുടെ രാഷ്ട്രീയ കാലാവസ്ഥയും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടാണ് നിലവിലുള്ളത്. മാഹിയെ സംബന്ധിച്ച് ഇന്ത്യയിൽ ആദ്യമായി വനിതകൾ നിയന്ത്രിക്കുന്ന പോളിംഗ് സ്റ്റേഷനുകളാണ് മാഹിയിൽ ഈ തെരഞ്ഞെടുപ്പിന് ജനങ്ങൾ സാക്ഷികളാവുന്നത്. അതോടൊപ്പം തന്നെ മാഹി ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയാണ് ഈ തെരഞ്ഞെടുപ്പോടെ. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേരളത്തിലെ ബിജെപി നേതാവ് പി.സി. ജോർജ് മാഹിയിലെ വനിതകളെക്കുറിച്ച് പറഞ്ഞാൽ അറക്കുന്ന ഭാഷയിൽ അദ്ദേഹം മാഹിയിലെ വനിതകളെക്കുറിച്ച്, സ്ത്രീകളെക്കുറിച്ച് പറയുകയുണ്ടായി. മാഹിയെക്കുറിച്ചോ മാഹിയുടെ ചരിത്രത്തെക്കുറിച്ചോ മാഹിയുടെ രാഷ്ട്രീയ പാരമ്പര്യത്തെക്കുറിച്ചോ ഒന്നും അറിയാത്ത ഒരു വിഡ്ഢിയായ ഒരു കോമാളി വേഷം കെട്ടുന്ന പി.സി. ജോർജ് മാഹിയിലെ ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്ന സ്ത്രീകൾ തന്നെ അദ്ദേഹം പറഞ്ഞ വാക്കിന് ഒരു മറുപടിയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നത്.